ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേണ്ട ഇതുപോലത്തെ വളകൾ മിക്ക ആൺകുട്ടികളുടെ കയ്യിലും കാണും. ഇപ്പം പെൺകുട്ടികളും ഇടും, എങ്കിലും കൂടുതലും ഇത് യൂസ് ചെയ്യുന്ന ആൺകുട്ടികളാണ്. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ വളയാണ്. ഇതാണെങ്കിൽ ഒരുപാട് നല്ല പോലെ അഴുക്കൊക്കെ പിടിച്ച് ക്ലാവൊക്കെ ആയിരിക്കും കേട്ടോ. അതായത് നല്ല ഇല്ല ക്ലാവിൻ്റെ ഒരു ബാഡ് സ്മെല്ലും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരു വളയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് റെഡിയാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടി വേണ്ട ഞാൻ ഈ ഒരു വളയെടുത്ത് കഴുകി ഞാൻ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വള എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ള വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നല്ലതുപോലെ നോക്കുക. നല്ലപോലെ ക്ലാവും ഉണ്ട്, നല്ലപോലെ ഒരു കളറ്, ഒരു മങ്ങിയ കളർ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് കഴിയുമ്പോഴുള്ള ഇതിൻ്റെ വളയും നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അത്ര ഭംഗിയായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവേ. ഇതിപ്പോൾ ഒത്തിരി നാളുകൊണ്ട് മാറ്റി വെച്ചേക്കുന്ന ഒരു വളയാണ്. അപ്പം മൂത്ത ആളുടെ വളയാണ്, ഇളയാളിൻ്റെ കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച് രണ്ടും കൂടെ റെഡിയാക്കി കൊടുക്കാമെന്ന്. പക്ഷേ ഇത് മാത്രമേ കയ്യിൽ കിട്ടിയുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. ആദ്യം നമ്മൾ പഴയൊരു പാത്രം എടുക്കുക. പാത്രം എടുത്തിട്ട് ഒരു ചെറിയൊരു കഷ്ണം പിഴുപുളി ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഒരു നാരങ്ങ വലിപ്പമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഒരു വളയുടെ ആവശ്യം, ഒരു വളയല്ല ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് ചെറിയ എമൗണ്ടിലൊരു കുറച്ച് പുളി ഇട്ട് കൊടുക്കുക. പുളി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഈ പുളിയൊന്ന് ആ വെള്ളത്തിനകത്ത് കൈവച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചുടച്ച് അതിൻ്റെ ആ ഒരു കുറുകിയ രൂപത്തിൽ തന്നെ പുളി എടുക്കണം കേട്ടോ. അത് നല്ലപോലെ അങ്ങനെ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഈ വള നമ്മൾ ആ ഒരു പുളിവെള്ളത്തിനകത്തിട്ടൊരു 10 മിനിറ്റ് മുക്കി വെക്കാൻ പോവാണ്. അപ്പോൾ അത്രയും കുറുകലോടുകൂടി ഇരിക്കണം, വേറെ പ്രോസസ്സൊന്നുമില്ല. ഇനി രണ്ടാമതൊരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്, പക്ഷേ ഈ ഒരു പ്രോസസ്സാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒരു കുറുകിയ രൂപമാകുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ വള അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. വള നിൽക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു മുങ്ങി നിൽക്കണം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വെച്ചെങ്കിലും ഫുള്ള് കവർ ചെയ്ത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് പാത്രം ഒന്ന് പൊക്കി നിങ്ങളെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതേണ്ട ഈ ഒരു പരുവത്തിൽ ഇതിപ്പം നമ്മൾ ആ വെള്ളത്തിനകത്ത്, പുളിവെള്ളത്തിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് ഈ വള മുങ്ങി നിൽക്കുവാണേ. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വെക്കുന്നത്. ഒരു 10 മിനിറ്റത്തേക്ക് മാറ്റി വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എടുക്കാൻ പോവാണേ. അപ്പം നമ്മളിനി അതൊന്ന് കഴുകിയെടുക്കാൻ പോവാം. അപ്പോൾ ഈ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മുടെ പുളിവെള്ളത്തിൽ നിന്ന് ഈ വളയെടുത്ത് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. അപ്പം നമ്മളൊരു ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ക്രബ്ബർ വേണം, കുറച്ച് സോപ്പ് പൊടിയും വേണം കേട്ടോ. നമ്മളിനി ഒന്ന് കഴുകാൻ പോവാണേ. അപ്പം നിങ്ങളിപ്പം തന്നെ അത് എടുക്കുമ്പം ആ പുളിവെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ക്ലാവ്, ഒരു ബാഡ് സ്മെല്ല്, ആ ഒരു കറുപ്പ്, ഒരു മങ്ങിയ കളറ്, ഇതെല്ലാം പോയി ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരച്ച് തേച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോസസ്സൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു വള നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ദേണ്ട കുറച്ച് സോപ്പ് പൊടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വിരലൊന്ന് മുറിഞ്ഞായിരുന്നു, അതൊരു തുണി വെച്ച് പെട്ടെന്നൊന്ന് കെട്ടിയതാണ്. ഇപ്പോഴാണ് വിരൽ മുറിഞ്ഞത്. അപ്പോൾ പെട്ടെന്നൊരു തുണി വെച്ചിട്ട് കെട്ടിയതാണ്, അല്ലെങ്കിൽ പിന്നെ ഈ വീഡിയോ പിന്നെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടങ്ങ് ചെയ്തതാണ്. അപ്പോൾ ദേണ്ട നമ്മളിങ്ങനെ തന്നെ നല്ല വൃത്തിയായിട്ട് ഒരു 2-3 സെക്കൻഡ് ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം ഈ വള ക്ലിയറായി കിട്ടിയിട്ടുണ്ടെന്ന്.
അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലും ബോയ്സിൻ്റെ കയ്യിൽ ഇതുപോലത്തെ വളകൾ കിടക്കും. ഇച്ചിരി വലിയ ആണുങ്ങളുടെ കയ്യിലും കിടക്കുന്ന കാണാം ഇതുപോലത്തെ വളകൾ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചിട്ട് കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ആദ്യം ഇതിന് ക്ലാവാണ് പിടിക്കുന്നത്. ക്ലാവ് പിടിച്ചിട്ടൊരു ബാഡ് സ്മെല്ല്. ഇതെനിക്കൊന്ന് ചെമ്പാണെന്നാണ് എൻ്റെ ഒരു അറിവ്, നമ്മൾ അങ്ങനെ പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഇതിനകത്തങ്ങ് ക്ലാവ് വരും. ക്ലാവ് വന്നു കഴിയുമ്പോൾ ഒരു മങ്ങിയ കളറ് വരും, സ്മെല്ല് വരും. പിന്നെ നമ്മളിത് ഉപയോഗിക്കത്തില്ല, മാറ്റിയിട്ടേക്കും. പക്ഷേ ഞാനിന്ന് വിചാരിച്ച് രണ്ട് നല്ല നമ്മൾ അത്യാവശ്യം പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന 100 രൂപയ്ക്ക് മേളിലായ വളയാണ് ഒരെണ്ണം. അപ്പോൾ ഇളയ ആളിൻ്റെ വള കണ്ടില്ല. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ച് എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്ത് അവന് തന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പം ഞാൻ വിചാരിച്ച് അതൊരു വീഡിയോയും ആക്കാമെന്ന്. അപ്പം നീണ്ട ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് നോക്കി എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ടെന്ന്. അപ്പം ഞാനിത് വീഡിയോ ഫസ്റ്റ് കാണിച്ചെടുത്ത് വെച്ച് തന്നെ ഒന്നുകൂടെ കാണിച്ചു തരാവേ. അപ്പം നല്ല പോലെ, അതായത് നല്ല പോലെ തിളങ്ങിയിരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ ഞാൻ ആ ഒരു ഓരോ സൈഡ് കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല പോലെ ഒരു ഗ്ലേസിങ്ങും ഒരു നല്ല ഒരു കളറിലോട്ട് എത്തിയിട്ടുണ്ട് നമ്മുടെ വള. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. വീടുകളിൽ ഇതുപോലെ വളയൊക്കെ ഇരിക്കും. നല്ലൊരു തിളക്കമാണ് കണ്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതിൻ്റെ ചെമ്പ് കളറും അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ആ ഒരു മങ്ങിയ കളറെല്ലാം മാറി നല്ല കിടിലനായിട്ട് നമ്മുടെ വള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള സിമ്പിളായിട്ട്, ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് വീഡിയോ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മുടെ ഇമിറ്റേഷൻ്റെ ആഭരണങ്ങളൊക്കെ റെഡിയാക്കുന്ന ക്ലീൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് വ്യൂസൊക്കെ കിട്ടി, ഒത്തിരി നല്ല റിവ്യൂസൊക്കെ കിട്ടിയ വീഡിയോസാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇതുപോലുള്ള ഈ വള ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എല്ലാവർക്കും tata, bye bye, see you.